Ambassador mark one mark ടുയുടെ പഴയ ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഇത് രണ്ടും ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ പോവാണ്. ഇത് രണ്ടും പഴയ ഒരു രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്, രണ്ട് പെയർ. അത് ഞാൻ രണ്ട് മെത്തേഡ് ഉപയോഗിച്ച് റീസ്റ്റോർ ചെയ്യാൻ പോവാണ്. നമുക്ക് നോക്കാം ഏതാണ് പെർഫെക്റ്റ്. അംബാസഡറിൻ്റെ ബാക്കിലെ ഇൻഡിക്കേറ്ററാണ് വരുന്നത്. ഇത് കൂടെ ഒരു ബ്രേക്ക് ലൈറ്റ് കൂടെ പഴയ കണ്ടീഷനിൽ കിട്ടുമോ നോക്കാം നമുക്ക്. ഇതിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന മെറ്റീരിയൽ അലക്കുകാരം, വാഷിംഗ് സോഡ എന്ന് പറയുന്ന അലക്കുകാരുണ്ട്. കൂടെ ഒരു ഇരുപത് രൂപയുടെ കോൾഗേറ്റിൻ്റെ പാക്ക്. ഇത് രണ്ടും വെച്ച് നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യാം.
ഉള്ളൊക്കെ നല്ല സൂപ്പറായിട്ട് വൃത്തിയായി. പക്ഷെ പുറത്തൊരു ചെറിയൊരു കോട്ടിങ് കോട്ടിങ് പോലെ ഒരു ചെറിയ ഇതിൽ ഒരു ഇത് കാണുന്നുണ്ട്, ഒരു ലെയർ പോലെ. അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ.
കോൾഗേറ്റും അലക്കുകാരും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് ടൈം ഞാൻ വേർത്തത് വേസ്റ്റ് ആയിരുന്നുള്ളൂ. കുറച്ച് ക്ലിയറായി, അതിനകത്ത് മണ്ണൊന്ന് ഇളകി പോന്നു. പക്ഷേ ആ മേലത്തെ ഒരു ലെയർ പോലെ കിടക്കുന്നുണ്ട്, അത് ഒരു ക്ലിയർ ക്ലിയറിലേക്ക് വരുന്നില്ല. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ കുഴപ്പം തോന്നുന്നില്ല, പക്ഷേ എനിക്കിതിൻ്റെ പെർഫെക്ഷൻ ഇഷ്ടമായില്ല. ഞാൻ വേറെ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ നോക്കട്ടെ. നമ്മുടെ സെയിം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് പോളിഷ് മെഷീൻ യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം ബ്രഷ് കൊണ്ടൊന്നും എനിക്ക് ഒരു പെർഫെക്ഷനും തോന്നിയില്ല. അത് പിന്നെയും കുറച്ചൊരു ഗ്ലൈസിങ് വന്നിട്ടുണ്ട്. ഞാനൊരു പഴയ പോളിഷിൻ്റെ ഇതുണ്ട്, ഇത് ആക്ച്വലി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇത് ഞാൻ ഈ പോളിഷ് ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുന്നു. കുറച്ചൊരു ഗ്ലൈസിങ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു പോളിഷ് ഇവിടെ ചെല്ലുമ്പോൾ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ. കുറച്ചൊരു ഗ്ലൈസിങ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക് ലൈറ്റ് ഞാൻ അതേപോലെ തന്നെ ചെയ്തതാണ്. ഇതാണ് ഇതിൻ്റെ മാക്സിമം. ഓക്കെ, ഇതാണ് അതിൻ്റെ ഫൈനൽ ഗ്ലൈസിങ് വന്നത്. ഇതിൽ കൂടുതൽ ആ മെഷീനിൽ വരുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം ഇപ്പോഴും ചെറിയൊരു മൂടലുണ്ട് ഈ ബ്രേക്ക് ലൈറ്റിന്. ഇത് മറ്റേ ലൈറ്റ്, ഇത് കുഴപ്പമില്ല അപ്പോൾ. പക്ഷേ ആ പഴയ പെർഫെക്ഷനിലേക്ക് ഈ റെഡ്, ഈ സൈഡിലുള്ള റെഡ് ഇത് പെർഫെക്റ്റായിട്ട് ഫുള്ള് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു മൂവായിരത്തിൻ്റെ പേപ്പർ ഇട്ട് പിടിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ പിന്നെയും വരുമെന്ന്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്തൊരു ഗ്ലൈസിങ് ആണ്. ഇതാണ് നമ്മുടെ ഫൈനൽ. ലാസ്റ്റ് ഒരു പോളിഷും കൂടെ ഇട്ടപ്പോഴാണ് ഈ ഗ്ലൈസ് വന്നത്. അല്ലാതെ നമ്മുടെ കോൾഗേറ്റും കൂടെ വെച്ചിട്ട് വലിയൊരു എഫക്റ്റ് വന്നിട്ടില്ല അലക്കുകാരം കൂടെ. ഇനി ഞാനിതിൻ്റെ ഒറിജിനൽ ഒരു ഇത് കാണിക്കാം, ബ്രേക്ക് ലൈറ്റ്. ഇത് ഈ ഒരു ഗ്ലൈസിങ്ങിലേക്ക് എത്തിയിട്ടില്ല, ഉള്ളിൽ ആ ഒരു ക്ലിയർ ഇല്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് ഇത് അതിൻ്റെ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു ടൈപ്പ് ഒറിജിനൽ പ്ലാസ്റ്റിക് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ എനിക്ക് ഇനി അടുത്തായിട്ട് നമ്മുടെ പഴയ ഇതിൽ പോളിഷ് ചെയ്ത് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ ചെയ്ത് വെച്ച് ഇതാണിപ്പോൾ ആക്ച്വൽ ഡിഫറൻസ് വരുന്നത് ഇതിനും തമ്മിലുള്ള. ഇത് ചെയ്യാനുള്ളത് ഇത് ചെയ്ത് വെച്ച് ഇതാണ് മൂന്ന് സ്റ്റേജ്. ഇതൊന്നും ചെയ്യാതെ ഇതാണ് നമ്മൾ പോളിഷ് ചെയ്തത്. ഇത് പുതിയത്. ഫ്രണ്ടിൻ്റെ ടർബോ ഷവറിലെത്തിയതാണ്. നമുക്ക് പോളിഷ് ചെയ്ത് നോക്കാം. അത് ആദ്യം കാണിച്ച ആ രണ്ട് ലൈറ്റുകൾ നമ്മൾ പക്കാ പ്രൊഫഷണൽ മോഡൽ റീസ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തിൻ്റെ ഒരു പേപ്പർ, ത്രീ എമ്മിൻ്റെ രണ്ടായിരത്തിൻ്റെ ഒരു പേപ്പർ, പിന്നെ രണ്ട് കോമ്പൗണ്ട് റബ്ബിങ്ങും പോളിഷും, മെൻസർ മെൻസറിനയുടെ രണ്ട് ഇത്. ഇനി നമ്മുടെ മെഷീനും. ഇതാണ് ജസ്റ്റ് റബ്ബിങ് മാത്രം ഇട്ട് ചെയ്തതാണിത്. കുറച്ച് സൈഡിലുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഒന്നുകൂടെ അപ്ലൈ ചെയ്തിട്ട് ഇതാണ് ഫസ്റ്റ് കോമ്പൗണ്ട് യൂസ് ചെയ്താൽ മാത്രമാണിത്. രണ്ട് കോട്ട്. ഇനി നമ്മൾ പോളിഷ് പോളിഷ് യൂസ് ചെയ്യാൻ പോവാണ് ഇതിന് മേലെ.
തുടയ്ക്കാം. സെയിം സ്റ്റെപ്പ് ഞാനിപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്ററിന് ചെയ്യാൻ പോവാണ്. ഇൻഡിക്കേറ്ററിൻ്റെ കണ്ടീഷൻ ഇതാണ്. ഞാൻ ഫൈനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ഉള്ളിലൊന്ന് വാഷ് ചെയ്യണം. ഉള്ളിൽ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഒരു കോട്ടിങ് അപ്ലൈ ചെയ്യാൻ പോവാണ്, മിസ്റ്റർ ഫിക്സിൻ്റെ സെറാമിക്. ഇതാണ് ഫൈനൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫിനിഷിങ് വരുന്നത്. പഴയതാണ്, ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. ഇത് നല്ല പഴയ മോഡലിലേക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡ് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാൻ ഈ ഇത്ര ഏരിയ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൽ നമ്മുടെ കോൾഗേറ്റ് അലക്കുകാരം പ്ലസ് ഒരു പോളിഷ്. ഇത് വെറും പോളിഷിൻ്റെ മാത്രമാണ്, ഇത് ഒറിജിനൽ.